Here is an interesting story about a special soup. Let's read and enjoy. The Stone Soup. And the subheading is The Journey. It was a hot and sunny day. A young traveler reached a village. He was exhausted and hungry. The streets were empty. Every window and door was locked. The village seemed an unfriendly place. So fourth standard SCERT-യിലെ second പാർട്ടിലെ ഒരു സ്റ്റോറിയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. It's an interesting story. വളരെ രസകരമായ ഒരു സ്റ്റോറിയാണ് അബൌട്ട് എ സ്പെഷ്യൽ സൂപ്പ്. എന്തിനെക്കുറിച്ചാണ്? ഒരു പ്രത്യേക തരം സൂപ്പിനെ കുറിച്ചാണ്. Let's read and enjoy എന്നാണ് പറയുന്നത്. നോക്കാം നമുക്ക് എന്താണ് ഹെഡിങ്. The stone soup. എന്താണ് the stone soup? അപ്പം എന്താണ് കല്ല് സൂപ്പ്. എന്താണ് കല്ല് സൂപ്പ് എന്ന് നോക്കാം നമുക്ക്. സബ് ഹെഡിങ് the journey എന്നാണ്. The journey എന്ന് പറഞ്ഞാൽ യാത്ര. It was a hot and sunny day. എങ്ങനെയുള്ള ദിവസമായിരുന്നു? What is that day speciality? It was a hot and sunny day. അത് വളരെയധികം ചൂടുള്ള ഒരു വെയിലുള്ള ദിവസമായിരുന്നു. A young traveller reached a village. ഒരു ചെറുപ്പക്കാരനായ ട്രാവലർ, ട്രാവലർ എന്ന് പറഞ്ഞാൽ യാത്രക്കാരൻ, റീച്ച്ഡ് എ വില്ലേജ്, എവിടെ എത്തിച്ചേരുന്നു? ഒരു ഗ്രാമത്തിൽ എത്തിച്ചേരുന്നു. He was exhausted and hungry. That means എന്താണ് എക്സോസ്റ്റഡ് എന്ന് പറഞ്ഞാൽ? വെരി ടയേർഡ്, ടു വീക്ക് എന്നൊക്കെയാണ്. വളരെയധികം ക്ഷീണിച്ച് തളർന്ന്, അതാണ് എക്സോസ്റ്റഡ് എന്ന് പറഞ്ഞാൽ. ആൻഡ് ഹംഗ്രി, വിശപ്പ് കൊണ്ടും അതുപോലെ തന്നെ ക്ഷീണിച്ചും ഇരുന്നിരുന്ന ആളായിരുന്നു ആ young traveller. The streets were empty. അവിടുത്തെ തെരുവോരം അല്ലെങ്കിൽ തെരുവുകളെല്ലാം ശൂന്യമായിരുന്നു. എംപ്റ്റി എന്ന് പറഞ്ഞാൽ നോബഡി is there, അവിടെ ആരെയും കാണുന്നില്ല, എംപ്റ്റി ആണ്, ശൂന്യമാണ്. Every window and door was locked. എല്ലാ ജനലുകളും വാതിലും എല്ലാം ലോക്ക്ഡ് ആയിരുന്നു, അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. The village seemed an unfriendly place. ആ വില്ലേജ്, ആ ഗ്രാമത്തെ ഈ യങ് ട്രാവലർക്ക് തോന്നിച്ചത് എന്താണ്? ആൻ അൺഫ്രണ്ട്ലി പ്ലേസ്, ഒരു സൗഹാർദ്ദപരമല്ലാത്ത ഒരു, എന്താ പറയുക, നമ്മൾ നല്ല ഫ്രണ്ട്ലി ആണെങ്കിൽ അവിടെ ഇവിടെ ആളുകൾ തമ്മിൽ സംസാരിക്കുന്നതും എല്ലാം കാണാമല്ലോ. പക്ഷേ ഇവിടെ എന്താണ് പ്രത്യേകത? Window and door was locked എന്ന് പറഞ്ഞാൽ വിൻഡോസും ഡോഴ്സൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാവരും അടച്ചു കെട്ടി വീടിനുള്ളിലാണ്. The village seem, so അതുകൊണ്ടാണ് ഇയാൾ എന്ത് വിചാരിക്കാൻ കാരണം, the village seemed an unfriendly place. ഈ വില്ലേജ്, ഈ ഗ്രാമം ഒരു സൗഹാർദ്ദപരമല്ലാത്ത ഒരു സ്ഥലമാണെന്ന് ഇയാൾക്ക് മനസ്സിലായി. അടുത്ത സബ് ഹെഡിങ് ആണ് the hope. The hope. At last he came to a small cottage. He knocked at the door. An old woman peeked out and opened the door. "Who are you?" she asked. "I'm a traveler and I'm very hungry," he said. "Could you please give me something to eat?" "Oh, we are all very poor," the woman said. "We don't have enough food for ourselves." And she closed the door. അപ്പം എന്താ സംഭവിച്ചത്? The hope എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ.
അതാണ് സബ് ഹെഡിങ്. നോക്കാം. At last he came to a small cottage. അങ്ങനെ സ്ട്രീറ്റിലൂടെ നടന്ന് he at last അവസാനം he came അയാൾ വന്നത് എവിടെയാണ്? ടു എ സ്മോൾ കോട്ടേജ്, ഒരു ചെറിയ കോട്ടേജിലാണ്, ചെറിയൊരു വീട്ടിലാണ്. He knocked at the door. അവൻ എന്ത് ചെയ്തു? ഡോറിൽ മുട്ടി. An old woman peeked out. ഒരു പ്രായമായ സ്ത്രീ, ഒരു വൃദ്ധയായ സ്ത്രീ എന്ത് വന്നു? പീക്ക്ഡ് ഔട്ട് എന്നാണ് പുറത്തേക്ക് ഒളിഞ്ഞു നോക്കി. ആൻഡ് ഓപ്പൺ the door. അപ്പോൾ ആരോ വന്നിട്ടുണ്ട് മനസ്സിലായി. അവർ ഓപ്പൺ ഡോർ, ഡോറ് ഓപ്പൺ ചെയ്തു. Who are you? She asked. നിങ്ങൾ ആരാണെന്ന് അവർ ചോദിച്ചു. I am a traveller and I am very hungry. ആ, ഞാനൊരു യാത്രക്കാരനാണ്, എനിക്കതുപോലെ നന്നായി വിശക്കുന്നുണ്ടെന്ന് അവൻ പറഞ്ഞു. Could you please give me something to eat? നിങ്ങൾ എന്തെങ്കിലും എനിക്ക് കഴിക്കാൻ തരുമോ ദയവ് ചെയ്ത്, അങ്ങനെ ചോദിക്കുകയാണ്. ഓ, അപ്പോൾ എന്താണ് വുമൺ പറയുന്നത്, ആ സ്ത്രീ പറയുന്നത്? Oh, we are all very poor. ഞങ്ങളെല്ലാവരും വളരെ പാവപ്പെട്ടവരാണ്. We don't have enough food for ourselves. ഞങ്ങൾക്ക് തന്നെയുള്ള ഫുഡ്, ഞങ്ങൾക്ക് തന്നെയുള്ള ഭക്ഷണം ഞങ്ങൾക്ക് തികയുന്നില്ല. And she closed door. അതും പറഞ്ഞുകൊണ്ട് അവർ ഡോറ് ക്ലോസ് ചെയ്തു, അടയ്ക്കുകയാണ് ചെയ്തത് വാതിൽ. Why did the old woman refuse to share food with the traveller? Do you agree with what she did? അപ്പം എന്തുകൊണ്ടാണ് ആ പ്രായമായ സ്ത്രീ ഫുഡ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ട്രാവലറുമായി അല്ലെങ്കിൽ ട്രാവലർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിരസിച്ചത്? Do you agree with that? Do you agree with what she did? അവർ ചെയ്തതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ചിന്തിക്കേണ്ട കാര്യം അല്ലേ? അപ്പോൾ എത്ര കുഞ്ഞ് ഫുഡാണെങ്കിലും അല്ലെങ്കിൽ നല്ല ആളുകൾ എന്താ ചെയ്യുക? കുറച്ച് ഭക്ഷണമേ അവർക്കുള്ളതേ ഉണ്ടാവുള്ളെങ്കിൽ കൂടി അവർ ഷെയർ ചെയ്യാൻ തയ്യാറാവും, നല്ല മൈൻഡുള്ളവർ. അപ്പോൾ ഇവർ ഓൾറെഡി നമ്മൾ പറഞ്ഞു it's an unfriendly village എന്ന്, ആ സൗഹാർദ്ദപരമല്ലാത്ത ഒരു വില്ലേജാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ ഈ ക്യാരക്ടർ ആയിരിക്കാം ഒരു പക്ഷേ എന്ത് ഇവിടെ അങ്ങനെ അൺഫ്രണ്ട്ലി ആവാൻ കാരണം. ഇതുപോലെ പോലുള്ള എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും. നോക്കാം നമുക്ക് എങ്ങനെയാണ് കഥ എന്ന്. The soup stone, അടുത്ത സബ് ഹെഡിങ് ആണ് the soup stone. അപ്പോൾ കല്ലുകൊണ്ടുള്ള സൂപ്പ് അല്ലെങ്കിൽ കല്ല് സൂപ്പ് എന്നൊക്കെ പറയാം. The traveller picked up a round stone from his bag and knocked again. The old woman opened the door. What now? She asked, feeling irritated. I am going to make stone soup, the traveller announced. It's delicious. Stone soup? The woman giggled. How can you make soup from a stone? Oh, yes, I can, the traveler said. He looked so confident. The woman let him in. Okay, അപ്പോൾ നോക്കാം. The traveller picked up a round stone from his bag and knocked again. ഈ യാത്രക്കാരൻ അവൻ്റെ ബാഗിൽ നിന്നും ഒരു റൗണ്ടായിട്ടുള്ള നല്ല ഉരുണ്ട ഒരു കല്ല് എടുത്തിട്ട് വീണ്ടും അത് കയ്യിൽ വെച്ചുകൊണ്ട് അവന് വീണ്ടും വാതിലിൽ മുട്ടി. The old woman opened the door. വീണ്ടും ആ പ്രായമായ സ്ത്രീ വാതിൽ തുറന്നു. What now?
She asked, feeling irritated. ഒരു ദേഷ്യത്തോടെ അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ആയിക്കൊണ്ട് ഒരു അസ്വസ്ഥതയോടെ അവർ ചോദിച്ചു, എന്ത്? What now? എന്താണിപ്പോൾ? I am going to make stone soup. അപ്പോൾ ഇയാൾ പറയുന്നത് എന്താണ്? ഞാൻ Stone Soup ഉണ്ടാക്കാൻ പോവുകയാണ്. The traveller announced. Traveller announce ചെയ്തു, പ്രഖ്യാപിച്ചു. It's delicious. അത് വളരെ ടേസ്റ്റിയാണ്, ഇത് വളരെ രുചികരമാണെന്ന് പറഞ്ഞു. Stone soup? The woman giggled. Stone സൂപ്പോ? ആ സ്ത്രീ ഒരു കളിയാക്കിയ പോലെ ചിരിച്ചു. How can you make soup from a stone? എങ്ങനെ നിനക്ക് ഒരു സൂപ്പ് കല്ലിൽ നിന്നുണ്ടാക്കാൻ പറ്റുക? Oh yes, I can. ആ യെസ്, എനിക്ക് കഴിയും എന്ന് ട്രാവലർ പറഞ്ഞു. He looked so confident. അവനെ നല്ല ആത്മവിശ്വാസം, കാരണം ശരിക്കും സ്റ്റോണിൽ നിന്ന് സൂപ്പ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് അവൻ്റെ മുഖത്ത് തോന്നിച്ചു. So the woman let him in. അങ്ങനെ ഫീൽ അത് ശരിയാണെന്ന് തോന്നിയത് കൊണ്ട്, ശരിയായിരിക്കാം എന്നുള്ള തോന്നൽ കൊണ്ട് ഈ സ്ത്രീ അവനെ അകത്തേക്ക് കയറ്റി. Why did the old woman giggle? Why did the old woman let the traveller in? എന്തുകൊണ്ടായിരിക്കും ആ പ്രായമായ സ്ത്രീ ചിരിച്ചത്? Why did the old woman let the traveller in? എന്തുകൊണ്ടായിരിക്കും ആ സ്ത്രീ അയാളെ വീട്ടിനുള്ളിലേക്ക് കയറ്റിയത് എന്നൊക്കെയാണ് ചോദ്യം. The delicious dish. Next പാർട്ടാണ്. Fill the pot with water, put it on the fire, said the young traveller. The old woman did so. Soon the water began to bubble. The traveller washed the big round stone and put it into the pot. He stirred the soup round and round. As he stirred, he hummed a little tune. Then he tasted it and said, "It's almost ready, but a pinch of salt and a bit of butter would make it better." The old woman had some salt and butter, so she added them to the pot. അങ്ങനെ ഇവർ ഡെലീഷ്യസ് ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്, നല്ല രുചികരമായ ഭക്ഷണം തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ എന്താ ഫസ്റ്റ് പറഞ്ഞത്? Fill the pot with water. ആ പാത്രത്തിൽ കുറച്ച് വെള്ളം നിറയ്ക്കൂ. Put it on the fire. അത് അടുപ്പത്ത് വെക്കൂ. Said the young traveller. Young traveller പറഞ്ഞു. The old woman did so. അവന് പറഞ്ഞ പോലെ ആ പ്രായമായ സ്ത്രീ ചെയ്തു. Soon the water began to bubble. പെട്ടെന്ന് തന്നെ ചൂടായി വെള്ളമൊക്കെ തിളയ്ക്കാൻ തുടങ്ങി. The traveller washed the big round stone and put it into the pot. ആ യാത്രക്കാരൻ എന്ത് ചെയ്തു? അവൻ്റെ ആ ബിഗ് റൗണ്ട് സ്റ്റോൺ, ആ കല്ലെടുത്ത് കഴുകി and put it into the pot, പാത്രത്തിലേക്ക് ഇട്ടു. He stirred the soup round and round. അവൻ ആ സൂപ്പ് ഇങ്ങനെ വട്ടത്തിൽ റൗണ്ടിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു. ആസ് he stirred, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് കണ്ട്? He hummed a little tune. ഒരു ചെറിയ മൂളക്കം, ഒരു മൂളിപ്പാട്ടൊക്കെ അവനിങ്ങനെ മൂളുന്നുണ്ട്. Then he tasted it and said, എന്നിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ട്, രുചിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു, It's almost ready. ആ, ഇത് ഏകദേശം തയ്യാറായി. But a pinch of salt and a bit of butter would make it better. പക്ഷെ ഒരു കുറച്ച് ഒരു നുള്ളു ഉപ്പും അതുപോലെ ഒരു കുഞ്ഞ് ബട്ടറും ഉണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടെ നന്നായിരിക്കും. The old woman had some salt and butter. അപ്പോൾ ആ പ്രായമായ സ്ത്രീയുടെ കയ്യിൽ സോൾട്ടും ബട്ടറൊക്കെ ഉണ്ടായിരുന്നു. So she added them to the pot. അതുകൊണ്ട് അവൾ അത് പോട്ടിലേക്ക്, പാത്രത്തിലേക്ക് ചേർത്തു. Can the young traveller really make soup with butter, salt and stone? നോക്കാം. അപ്പോൾ ഈ ട്രാവലർ ശരിക്കും കല്ലുകൊണ്ടും ബട്ടർ കൊണ്ടും ഉപ്പ് കൊണ്ടും മാത്രമാണോ ഈ സൂപ്പ് ഉണ്ടാക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് നോക്കാം.